നമസ്കാരം. തെളിവെടുപ്പിനിടെ പൊലീസിനെ ആക്രമിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച മലയാളി യുവാവിനെ വെടിവെച്ച് പോലീസ് പിടികൂടി. മൈസൂരുവിലാണ് സംഭവം. ആലപ്പുഴ കരുവാറ്റ സ്വദേശി മുരുകൻ എന്ന് വിളിക്കുന്ന ആദർശാണ് പിടിയിലായത്. തട്ടിപ്പ് കേസിന്റെ തെളിവെടുപ്പിനിടെ ഇയാൾ പൊലീസിനെ ആക്രമിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. SI Prakash, constable Harish എന്നിവർക്ക് ആദർശിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റു. കഴിഞ്ഞ ദിവസം രാത്രി ഗോപാലപുരയിലാണ് സംഭവം. തട്ടിയെടുത്ത കാർ ഉപേക്ഷിച്ച സ്ഥലം കാണിച്ചു കൊടുക്കുന്നതിനിടെ ആദർശ് റോഡരികിൽ കിടന്ന ബിയർ കുപ്പി കൊണ്ട് ആക്രമിക്കുകയായിരുന്നു. ഓടുന്നതിനിടയിലാണ് CI Shivanjana Shetty ഇയാളുടെ കാൽമുട്ടിന് താഴെ വെടിവെച്ചത്. മൂന്നുപേരെ മൈസൂരു കെയർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജനുവരി 20-ന് കോഴിക്കോട് കൊടുവള്ളി സ്വദേശി മുഹമ്മദ് അഷ്റഫ്, സൂഫി എന്നിവർ സഞ്ചരിച്ച കാർ ആക്രമിച്ച് 1.5 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലെ പ്രതിയാണ് ആദർശ്. കരുവാറ്റ സ്വദേശികളായ വിജേഷ്, ശ്രീജിത്ത് എന്നിവരെയും കേസിൽ അറസ്റ്റ് ചെയ്തിരുന്നു. മുഖംമൂടി ധരിച്ചെത്തിയ സംഘം പണം തട്ടിയെടുത്ത ശേഷം കാറുമായി കടന്നു കളഞ്ഞെങ്കിലും 4 കിലോമീറ്റർ അകലെ ഉപേക്ഷിച്ച നിലയിൽ പിന്നീട് കണ്ടെത്തുകയായിരുന്നു.